നമുക്ക് 4 മണി സ്പെഷ്യൽ എന്താ നമുക്ക്?
ഇന്നത്തെ സ്പെഷ്യല് പീച്ചപ്പം എന്ന് പറയും.
മധുരം ഇട്ടിട്ടുണ്ടോ?
ഇതില് മറ്റേ കുറച്ച് അരിപ്പൊടി എടുത്ത് കുഴച്ച് ജീരകം ഇട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പീച്ചെടുക്കും. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചെടുക്കും.
അത് നമ്മളുടെ ചായ പീച്ചപ്പമാണ്.
ഓട് കൊടുക്ക, ഓടെടുക്കും, ഓടു.
ഹായ്. എടുത്തോ. റോൺ ചേട്ടാ, ഞാനൊരു കടകഥ ചോദിക്കട്ടെ? പച്ച ബസ്, ചുവന്ന സീറ്റ്, കറുത്ത ആള്.
പച്ച ബസ്.
ചുവന്ന സീറ്റ്, കറുത്ത ആള്.
എപ്പോഴും കാലത്ത് കഴിക്കുന്നതാണ്.
ക്ലൂ കൊടുക്കു കൊടു.
നമ്മൾ കാലത്ത് കഴിക്കണതാണ്.
കാലത്തല്ല,
ഒരു ഫ്രൂട്ട്.
ഒന്നും കൂടി ചോദ്യം പറ.
നല്ല ഒത്തിരി വലിപ്പത്തിലിരിക്കും. ബോർഡ് പോലെ.
ഒരു വലുപ്പത്തിലിരിക്കും, പറയാൻ പാടില്ല.
അറിയില്ല, കൂട് കുത്തിയെന്ന് പറഞ്ഞ.
തണ്ണിമത്തൻ.
ധന്യവാദം. ആ.
ആ,
ഒരു
ഉം.
തവളയുടെ വായ എവിടെയാ? തവളയുടെ വായ എവിടെയാ?
തവള.
എവിടെ വായ?
തവള. അതോ കുഞ്ഞാന്ന് ചോദിക്കണേ.
അത് എവിടെയായിട്ട് വരും? വായ എവിടെയായിട്ട് വരും? ഞാൻ പറഞ്ഞേ.
അടുത്തത്.
ആ, ഇനിയിപ്പോ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. മുറ്റത്തെ ചെപ്പിന് അടുപ്പില്ല.
കിണർ.
അടുത്തത് വെല്ലുമ്മച്ച് ചോദിക്കോ.
ഒരെണ്ണം കൂടെ ചോദിക്കല്ല, കുഞ്ഞാമ്മോട് ചോദിക്കാം.
ആ,
ഞെട്ടില്ല വട്ടല.
വട്ട.
പപ്പടം.
എന്റെ വെല്ലുമ്മച്ചി വട്ടലല്ല, വട്ട ഇല്ലാന്ന് മാത്രം.
ആ, മതി. അതങ്ങനെ പറഞ്ഞാടാ.
ഇതുണ്ടല്ലോ.
Bye guys.
Bye bye.
By.
Bye guys. വെല്ലുമ്മച്ചി, ഞങ്ങളുടെ റോഹൻ ചേട്ടനോട് ഒരാൾ ചോദിക്ക്.
നാളത്തെ ചായ തരാം.
നാളെ ഒരു